കഴുത്തിന് നേരെ ഉണ്ടാവുന്ന ആക്രമണങ്ങളെ എങ്ങനെ ഡിഫെൻഡ് ചെയ്യണമെന്നുള്ളതാണ് ഈ വീഡിയോ പറയുന്നത്. ഇങ്ങനെ കഴുത്തിന് പിടിക്കുമ്പോൾ എങ്ങനെ ഡിഫെൻഡ് ചെയ്യണമെന്നുള്ളത് നോക്കാം. പുറകിൽ നിന്ന് ഈ ഒരു രീതിയിലാണ് പിടിക്കുന്നതെന്നുണ്ടെങ്കിൽ താടിയെല്ല് പിടിച്ചേക്കണ ആളുടെ ഫോർ ആംസിൻ്റെ ഭാഗത്തേക്ക് വെച്ചിട്ട് നമ്മുടെ തലയിൽ പിടിച്ചിട്ട് ശക്തമായിട്ട് പ്രസ് ചെയ്യുക. സിമ്പിളായിട്ടാണ്, പെട്ടെന്ന് എസ്കേപ്പ് ആകാൻ പറ്റും. ഒരു കൈ ഉപയോഗിച്ചുകൊണ്ട് കഴുത്തിൻ്റെ പുറകിലത്തെ ഭാഗത്തിൽ ഈ ഒരു രീതിയിലാണ് പിടിക്കുന്നതെന്നുണ്ടെങ്കിൽ എങ്ങനെ ഡിഫെൻഡ് ചെയ്യാന്നുള്ളത് നോക്കാം. പിടിക്കണ സമയത്ത് നമ്മുടെ വലത്തെ കൈ ഉപയോഗിച്ചുകൊണ്ട് ലിവർ പഞ്ച് ചെയ്യുക. ലിവറുള്ള ഭാഗത്തേക്ക് ശക്തമായിട്ട് ഇടിക്കുക. ഇതേപോലെ രണ്ട് കൈ ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും ഒബ്ജക്റ്റുള്ള ഭാഗത്തേക്ക് തള്ളി നീക്കി ലോക്ക് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ പിടിക്കുന്നതെന്നുണ്ടെങ്കിൽ എങ്ങനെ ഡിഫെൻഡ് ചെയ്യണമെന്നുള്ളത് നോക്കാം. ഇങ്ങനെ ശക്തമായിട്ടുള്ള പിടുത്തമാണെന്നുണ്ടെങ്കിൽ കൈ പെട്ടെന്ന് പിടിപ്പിക്കാനുള്ളത് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ശക്തനായിട്ടുള്ളൊരു എതിരാളിയാണെന്നുണ്ടെങ്കിൽ ആ കാര്യത്തെപ്പറ്റി ചിന്തിക്കുകയേ വേണ്ട. ചെയ്യാൻ പറ്റിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൈയും ശക്തമായിട്ട് ചുരുട്ടി പിടിച്ചതിന് ശേഷം ഫസ്റ്റത്തെ നെക്കിൾ ഉപയോഗിച്ചുകൊണ്ട് റിബ്സിൻ്റെ ഭാഗത്തേക്ക് രണ്ട് സൈഡിലും പഞ്ച് ചെയ്യുക. ഇങ്ങനെ ശക്തമായിട്ടുള്ള പഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ കൈവിടും. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ തിരിച്ച് അറ്റാക്ക് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എസ്കേപ്പ് ആവാം. സിമ്പിളാണ്, പവർഫുള്ളാണ്.